ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ കറികൾ കുറേ തരം വെച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കിയോളൂ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയായാലും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഡ്രാഗൺ ചിക്കൻ എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഇപ്പോൾ ചിക്കൻ ഒരു 1/2 കിലോനാണ് എടുക്കുന്നത്. അത് നമ്മൾ എല്ലില്ലാണ്ട് നല്ല നീളത്തിൽ, പറ്റാവുന്ന നീളത്തിൽ നമ്മളത് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അതാണ് അതിന് ഡ്രാഗൺ ചിക്കൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അതൊരു 1/2 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരച്ചത് ഒരു 2-2.5 ടീസ്പൂണ് അത് ആവശ്യമുണ്ട്. പിന്നെ കുരുമുളക് പൊടി നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വേണം. പിന്നെ ഇതിൽ കോൺഫ്ലവർ ഒരു 3 ടേബിൾ സ്പൂണ്, മൈദ അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂണ്. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി അതൊരു 2 ടേബിൾ സ്പൂണാണ് ആവശ്യം. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ സോയാ സോസ്, അതൊരു 2 ടേബിൾ സ്പൂൺ. പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്. പിന്നെ ഇതിൽ നമ്മൾ മുളക്, കുത്തി പൊടിച്ച മുളക് ഒരു ടേബിൾ സ്പൂൺ ആവശ്യമുണ്ട്. പിന്നെ തക്കാളി സോസ് ഒരു 3 ടേബിൾ സ്പൂൺ വേണം കേട്ടോ. പിന്നെ കോഴിമുട്ട ഒരെണ്ണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സവാളയും വേണം, 3 പച്ചമുളക് വേണം. പിന്നെ ക്യാപ്സിക്കം, ഇതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ ചോപ്പ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പച്ച ക്യാപ്സിക്കം അതൊരു അര. അപ്പോൾ നമുക്കിനി ആദ്യം നമ്മുടെ ചിക്കനെ ഒന്ന് ഈ മസാലകളൊക്കെ ഒന്ന് കൂട്ടി തിരുമ്പി വെക്കണം. അപ്പോൾ അതിന് നമുക്ക് ചിക്കൻ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതുണ്ടല്ലോ, അതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ കുരുമുളക് പൊടി 1 ടീസ്പൂണ്, കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂണ്. നമുക്ക് ചിക്കനിലേക്ക് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ടേബിൾ സ്പൂണിൽ ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും അതിലിട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് സോയാ സോസ്. നമുക്ക് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കൈവച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലേക്ക് നമ്മുടെ ഈ മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് നോക്കിയിട്ട് ഇട്ടോളാം കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാം. അപ്പോൾ നമ്മൾ സവാള അരിയുമ്പോൾ ഇത്തിരി കനത്തിൽ അരിയണം കേട്ടോ. ഇങ്ങനെ കനത്തിൽ കിടന്നോട്ടെ കേട്ടോ. ഇത്ര കനത്തിലാണിത് അരിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ നമുക്ക് അല്ലി ഓരോന്നിങ്ങനെ പൊളിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും ചെയ്യും, നമ്മുടെ സവാളയ്ക്ക് നല്ല ഭംഗിയിൽ കിടക്കുകയും ചെയ്യും. ഇല്ലേ, ഇതേപോലെ ഇത്തിരി കനത്തിൽ അരിഞ്ഞിടണം കേട്ടോ അത്. ഇനി നമുക്ക് നമ്മുടെ പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ. നമ്മുടെ ചിക്കനിൽ ഇതിപ്പോൾ മസാലയൊക്കെ പറ്റി നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ചിക്കൻ ഇട്ടത് വറുത്തെടുക്കാം കേട്ടോ. ചിക്കൻ നല്ല നീള കഷ്ണം കിട്ടാൻ വെച്ചാൽ നല്ലതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇത്തിരി ചെറുതാണ്, എന്നാലും നമുക്ക് ഉള്ളതിനനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കാം. നമ്മളിത് ഇനി മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. രണ്ട് ഭാഗം നന്നായി മൊരിഞ്ഞെടുക്കണവരെ വേവിച്ചെടുക്കാം. കനം കുറഞ്ഞ കഷ്ണങ്ങളായ കാരണം പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ചിക്കൻ ഇങ്ങനെ വെന്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. നമ്മുടെ സോയാ സോസൊക്കെ ഒഴിച്ച കാരണം ഒരു പ്രത്യേക മണമാണ് ഇതിന്. നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ.
ബാക്കിയുള്ള ചിക്കനെ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ദാ വറുത്തത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഗ്രേവി ശരിയാക്കാം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ചിക്കൻ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സവാള അരിഞ്ഞ് വെച്ചതും ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതിന് ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആ സവാളയുടെ ഒക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. അതുവരെ നന്നായി ഒന്ന് വാട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കം ഒക്കെ നന്നായി വാടിയിട്ടുണ്ട് കേട്ടോ. എത്ര വാടിയാൽ മതി, ഇനി ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇനി നമുക്കിതിൽ കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു ടീസ്പൂണാണ് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായി ഇളക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പൊടികളിടുന്ന നേരത്ത് നമ്മൾ തീ നന്നായി കുറച്ചിട്ടോളാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ മുളക് പൊടി, കുത്തി പൊടിച്ച മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ.
അതൊരു 2 ടീസ്പൂൺ ഇട്ടുണ്ട്. പിന്നെ നമ്മളിതിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടി അതും ഒരു 2 ടീസ്പൂൺ തന്നെ ഇടുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ വേണ്ട നല്ല ചുവന്ന കളറായിട്ട് കിട്ടും. അല്ലെങ്കിൽ ചിലർ കളർ പൊടി ഇടുന്നവരുണ്ട്. അതിനേലും നല്ലത് നമുക്ക് ഇങ്ങനത്തെ കാശ്മീരി മുളക് പൊടി ഇടുന്നതാണ് കേട്ടോ. നമുക്കിതിലേക്ക് സോയാ സോസ് ഒരു 2 ടേബിൾ സ്പൂണാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് തക്കാളി സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചതില്ലേ അതിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കട്ടെ കേട്ടോ. നമ്മൾ തീ നന്നായി കുറച്ച് തന്നെ ഇട്ടാൽ മതി കേട്ടോ. ആ ചിക്കനിലേക്കൊക്കെ നന്നായി ഒന്ന് മസാല പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കോൺഫ്ലവർ ഒരു 3 ടേബിൾ സ്പൂൺ ഒന്ന് നന്നായി വെള്ളത്തിൽ കലക്കി ഒന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പൊന്ന് പോരാണ്ട് നോക്കിയിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കോൺഫ്ലവർ നന്നായി ഒന്ന് കലക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. കോൺഫ്ലവർ നന്നായി കലക്കിയോളൂ കേട്ടോ. എന്നിട്ട് ഒഴിച്ചോളാം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ചോണം കിടക്കും. ഒരു തുണ്ട് വെള്ളം കൂടി, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ ചിക്കനിലേക്കൊക്കെ ഇങ്ങനെ നന്നായി ഗ്രേവി പിടിച്ച് നല്ലൊരു മയത്തിൽ വന്ന് കിട്ടിട്ടോ. നന്നായി ഒന്ന് ഇളക്കുക. കുറച്ച് നേരം ഒന്ന് ഇളക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നന്നായി എല്ലായിടത്തേക്കും ചിക്കനിലേക്കൊക്കെ നന്നായി ഗ്രേവി നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫ് ആക്കാം. അപ്പം നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇതാ റെഡി ആയിരിക്കുന്നു. നമ്മുടെ ഡ്രാഗൺ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ചോറിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ നന്നായി കഴിക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.